നമ്മളങ്ങനെ ഗ്രാൻഡ് പാലസ് വിസിറ്റൊക്കെ കഴിഞ്ഞ് നല്ല വിശപ്പുണ്ടായിരുന്നു.
Kashi, don't drop it.
നേരെ നമ്മളെ Bucket ലിസ്റ്റിലുള്ള റെസ്റ്റോറൻ്റാണ് Thipsamai എന്ന് പറഞ്ഞിട്ട് അവിടേക്കൊരു ഗ്രാബ് ടാക്സി ബുക്ക് ചെയ്ത് വന്നു. ഇതാണ് നല്ല ആംബിയൻസുള്ള അടിപൊളി റെസ്റ്റോറൻ്റാണ്. എത്തിയപാടെ നല്ല ചൂടല്ലേ, നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പം നമ്മളവിടെ ഫ്രഷ് ജ്യൂസ് പൈനാപ്പിളും മാംഗോ ഒക്കെ കണ്ടു. ഒരു രക്ഷയില്ല, സൂപ്പർ ജ്യൂസാണ്. പിന്നെ അവിടെ മെനുവിൽ കണ്ട ഈ ഡിഷ് ഞാൻ ഓർഡർ ചെയ്തു. പിന്നെ ഇത് മെനുവിൽ മെയിനായിട്ട് കണ്ട ഒരു മൂന്ന് ഡിഷ് നമ്മൾ ഓർഡർ ചെയ്തു. ഒന്നും ഭയങ്കര സ്പൈസി ഒന്നുമല്ല, പക്ഷേ സ്പൈസി സോസും അതിൻ്റെ ഒരു സ്പൈസി പൗഡറൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതും ചേർത്ത് കഴിക്കുമ്പോൾ ഭയങ്കര സ്പൈസിയാണ്. ക്വാണ്ടിറ്റി കുറവാണെങ്കിലും നമുക്ക് വയറൊക്കെ ഫുള്ളായിരുന്നു, അത്യാവശ്യം ഫില്ലായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അത് കഴിച്ച് ബില്ല് കിട്ടി. അത്യാവശ്യം നല്ല പൈസ ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല, റീസണബിളായിരുന്നു. പക്ഷേ അങ്ങനെ ബില്ലും കിട്ടി. നമ്മൾ ഇതാണ് റെസ്റ്റോറൻറ്റിൻ്റെ എൻട്രൻസ്, Thipsamai. കുറേ ചെയിൻ ഓഫ് റെസ്റ്റോറൻ്റ് ഉണ്ട് ഇവരെ. അതിൻ്റെ പുറത്ത് നമ്മൾ ഭക്ഷണം കഴിച്ചിറങ്ങിയാൽ അതിൻ്റെ പുറത്ത് തന്നെ ഈ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു. റെസ്റ്റോറൻ്റ് അല്ല, ഒരു സ്ട്രീറ്റ് Food സെറ്റപ്പ്. അപ്പോൾ അവരിങ്ങനെ ലൈവായിട്ട് ഡെസേർട്ടൊക്കെ ഉണ്ടാക്കി. എന്തോ ഒരു തരം പാൻ കേക്കാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പേര്. അങ്ങനെ കുറേ ഐറ്റംസ് അവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ കൊതി തോന്നി നമ്മളിത് ഓർഡർ ചെയ്തു. ഇത് കഴിച്ചു. പക്ഷേ വലിയൊരു വെറൈറ്റി ടേസ്റ്റൊന്നുമല്ല, സാധാ പാൻ കേക്ക്. നമ്മളൊരു ഇലയുടേൻ്റെ അത്രയും ടേസ്റ്റൊന്നും പറയാൻ പറ്റില്ല, അത്രയും സ്വീറ്റൊന്നുമല്ല. നമ്മളതും കഴിച്ച് നമ്മൾ നെക്സ്റ്റ് പ്ലാൻ ചട്ടുചട്ട് മാർക്കറ്റാണ്. നല്ല ഉച്ചയാണ്, നല്ല വെയിലുണ്ട്. അവിടെ പോയിട്ട് എന്താവുമെന്നറിയില്ല. അങ്ങനെ നമ്മളവിടുന്ന് ഗ്രാബ് ടാക്സി ബുക്ക് ചെയ്ത് ഇതും ഈ ഒരു പാൻ കേക്കും കഴിച്ച് അങ്ങനെ അടുത്ത പ്ലാൻ ചട്ടുചട്ട് മാർക്കറ്റാണ്.
ഇത് നമുക്ക് വേണ്ടിയിട്ട് തന്നെ ഉണ്ടാക്കുന്നത്.
നമ്മൾ വിചാരിച്ചത്ര ടേസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് ഈ സാധനം കുറച്ച് നിരാശ വന്നു നമുക്ക്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ Bangkok ഇൽ വന്നിട്ടൊരു സ്വീറ്റ് ട്രൈ ചെയ്യുന്നത്. നമ്മൾ വിചാരിച്ചു ഭയങ്കര സംഭവമായിരിക്കുമെന്ന്, പക്ഷേ നമ്മൾ വിചാരിച്ചത്ര പ്രതീക്ഷക്കൊത്തുയർന്നില്ല. അതുകൊണ്ട് നമ്മൾ അത്യാവശ്യം നിരാശ ഉണ്ടായിരുന്നു. പിന്നെ ചട്ടുചട്ട് മാർക്കറ്റിലോട്ടാണ് നെക്സ്റ്റ് പോകുന്നത്. അപ്പോൾ അവിടെ വെച്ച് ബാക്കി പരിഹരിക്കാമെന്ന് വിചാരിച്ചു നമ്മളങ്ങ് സമാധാനിച്ചു. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണാം.
എങ്ങനെയുണ്ട്?
മുട്ടയുണ്ടോ?